കൊച്ചമ്പ്ര, കൊച്ചമ്പ്ര, തമ്പ്രാട്ടിയേ, തമ്പ്രാട്ടി, ഇത് എങ്ങളാണേ കാക്കാത്തികളെ. കൈ നോക്കി ഫലം പറയുവേ തമ്പ്ര, മുഖം നോക്കി ലക്ഷണം ചൊല്ലുവേ.
ആരാത്? ഹായ്. അല്ല, ഇതാര്? കാക്കാത്തിമാരോ? നിങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടോ ഈ നാട്ടില്?
അതെന്തൊരു ചോദ്യമോ തമ്പ്ര? തമ്പ്രാക്കന്മാരിപ്പോഴും ഈ നാട്ടിലുണ്ടോ?
ഉം, അതുണ്ട്, തമ്പ്രാക്കന്മാരുണ്ട്.
എന്നാ അടിയങ്ങള് പാവങ്ങളും ഇപ്പോഴും ഇവിടുണ്ട്.
ഉം, അല്ല, പിന്നെന്താ നിങ്ങൾ പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ?
തമ്പ്രാക്കന്മാരില്ലാതെ അടിയങ്ങൾക്ക് ജീവിക്കാൻ ഒക്കുവോ തമ്പ്ര?
അപ്പോ അതൊക്കെ അങ്ങനെ ഓർമ്മയുണ്ട്.
എടി കാളിയോ, എന്തുവാടി? കൊടുക്ക് തമ്പ്രാന് കൊടുക്ക്.
എനിക്കോ? എന്തുവാടി?
എല്ലാ പ്രാവശ്യവും തമ്പ്രാനെ കാണാൻ വരുമ്പോ അടിയങ്ങള് കാഴ്ചവെക്കാറുണ്ടേ. ഇപ്രാവശ്യവും അത് മുടക്കുന്നില്ലേ?
ഓഹോയ് ഓഹോയ് ഓഹോയ്, എടി എടിയോ എടി എടിയോ, എന്താ എന്താ അവിടെ ഒരു ബഹളം? എടുക്ക് എടുക്ക്.
ഏ അയ്യോ, അത് വേണ്ട തമ്പ്ര, തമ്പ്രാട്ടി കാണും.
എന്തോന്ന്?
അടിയങ്ങള് തമ്പ്രാനെ എടുക്കുന്നത്.
ഹായ്, എന്നെ എടുക്കുന്ന കാര്യമല്ല,
ആ പിന്നെ
വടി. എടി വടി, വടിയെടുക്കാൻ ഏതോ കള്ളനെ നാട്ടുകാരങ്ങ് ഓടിക്ക.
ആ
ഒത്ത ഒരടി നമുക്കും അങ്ങോട്ട് കൊടുക്കണം, ഇപ്പോഴല്ലേ ഒക്കൂ.
അയ്യോ അയ്യോ തമ്പ്രാനോ, അത് കള്ളനല്ലേ? കള്ളനല്ല തമ്പ്ര, അടിയങ്ങളെ കാക്കാനാണേ.
തിമിതരികിട തിമിതകതാ തെയ്യം തെയ്യാന്തകതൈ തിമിതരികിട തിമിതകതാ തെയ്യം തെയ്യാന്തകതൈ തിമിതരികിട തിമിതക തക.
വന്ദനം തന്നിടുന്നേ പൊന്നു തമ്പ്രാക്കന്മാരെ, ഞങ്ങളെ നാടും ചുറ്റി വന്നതാണി തുണയ്ക്ക്, ഞങ്ങളെ നാടും ചുറ്റി വന്നതാണി തുണയ്ക്ക്. വന്ദനം തന്നിടുന്നേ പൊന്നു തമ്പ്രാക്കന്മാരെ, വന്ദനം തന്നിടുന്നേ പൊന്നു തമ്പ്രാക്കന്മാരെ. തൈ തൈ താ തക തൈ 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 താ.
തൈ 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 താം തകതൈ തൈ തൈ താം. തക്കിട കിട തകു തളാങ്കിതോ തരികിട കിട തകു തളാങ്കിതോ തക്കിട കിട തകു തരികിട കിട തകു താകതയ്യതാം തൊങ്ക തൊങ്കം തക്ക തതികിണതോ തൊങ്കം തക്ക തതികിണതോ തൊങ്കം തക്ക തതികിണതോ.
തൊങ്കം തക്ക തതിങ്കിണതോ.
എന്തൊക്കെയാടാ നീ ഇവിടെ കാണിക്കുന്നതും പറയുന്നതുമൊക്കെ? എടി കാക്കാത്തിമാരെ, നിങ്ങൾ എനിക്ക് എന്തോ കൊണ്ടുവന്നെന്ന് പറഞ്ഞല്ലോ. എന്താടീ പെണ്ണുങ്ങളെ അത്?
അത് പിന്നെ
ഹായ് ഹായ് ഹായ്. അയ്യോ, തുടരുത് തുടരുതെന്ന്, മുട്ടരുത് മുട്ടരുത്, അശുദ്ധാകുന്നേ, അശുദ്ധാകും.
ഏ
തമ്പ്രാനോ, ഇപ്പോഴും ഉണ്ടോ തമ്പ്രാനോ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊക്കെ ഈ നാട്ടിൽ?
ഇപ്പോഴില്ല, പക്ഷേ വരും, തിരിച്ചു വരും. എല്ലാം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയല്ലയോ?
അതിന്റെ മുന്നൊരുക്കമായിരിക്കും.
ഉം വേണമല്ലോ. അയ്യേ, ഇതെന്താ പുകയിലയോ?
ആണേ ആണേ തമ്പ്ര.
ഛായ്, ഇതൊന്നല്ല രണ്ടെണ്ണം. ഓ
തമ്പ്രാൻ തിന്നു കാലിപ്പോയില്ലയാ.
തമ്പ്രാക്കന്മാർക്ക് ഏങ്ങള് പൊയിലാണേ കൊടുക്കാറ്.
കാക്കാത്തിമാരെ, വെറ്റമുറുക്കും പുകവലിയൊക്കെ ഞാൻ അങ്ങോട്ട് നിർത്തി.
ഓ, എടി നീലിയോ, തമ്പ്രാനങ്ങ് നിർത്തി.
അയ്യയ്യേ, അതെന്താ തമ്പ്രാ?
മുറുക്കാത്ത തമ്പ്രാനോ? അടിയങ്ങൾക്കത് ഓർക്കാൻ കൂടി വയ്യായേ.
ഇതൊന്നും അത്ര നല്ല ശീലമല്ലടി പെണ്ണുങ്ങളെ. അതുകൊണ്ടാ ഞാനത് വേണ്ടാന്ന് വെച്ചത്. ഇപ്പോഴത്തെ പിള്ളേരെ തമ്പാക്ക്, ശംഭു, പാൻ മസാല ഇതൊക്കെ അണ്ണാക്കിലോട്ട് തിരുകുന്നത് കാണാം.
ഏങ്ങക്കും രണ്ട് ആമ്പിള്ളേരുണ്ടേ, അവന്മാരും ഏതാണ്ടൊക്കെ എടുത്ത് വായി തിരുകുന്നത് കാണാമേ തമ്പ്രാൻ.
അതെങ്ങളും ചെയ്യുവേ തമ്പ്രാ.
ഛായ്, പിന്നെ എങ്ങനാ ഗുണം പിടിക്കുന്നേ?
തമ്പ്രാനോ, ആടിങ്ങൾക്കൊരു സംശയം.
എന്തുവാടാ? ആ ചോദിക്കേ.
അല്ല, ഇതൊക്കെ എടുത്ത് വായി തിരുകിയ എന്താ കുഴപ്പം?
കൊഴപ്പോ ഇടാ.
മാരകമായ വിഷക്കൂട്ടുവെറ്റില മാറാരോഗിയായി മാറ്റിടും നിങ്ങളെ. മാറ്റണം മാറണം ശീലങ്ങളൊക്കെയും, ആരോഗ്യം നമ്മുടെ സമ്പത്തല്ലോ. മാരകമായ വിഷക്കൂട്ടുവെറ്റില മാറാരോഗിയായി മാറ്റിടും നിങ്ങളെ. മാറ്റണം മാറണം ശീലങ്ങളൊക്കെയും ആരോഗ്യം നമ്മുടെ സമ്പത്തല്ലോ. പുകയില ഉൽപ്പന്നം ജീവന്റെ അന്തകൻ, ആട്ടിയോടിക്കുകീ രാക്ഷസനെ. ജീവനെടുക്കുന്ന എത്രയോ രോഗങ്ങൾ വിഷയില തന്നെ ഉൽപ്പന്നമാ. പുകയില ഉൽപ്പന്നം ജീവന്റെ അന്തകൻ, ആട്ടിയോടിക്കുകീ രാക്ഷസനെ. ജീവനെടുക്കുന്ന എത്രയോ രോഗങ്ങൾ വിഷയില തന്നെ ഉൽപ്പന്നമാ. ഹൃദ്രോഗം ആസ്മയും രക്തസമ്മർദ്ദവും വായിലെ ക്യാൻസറും ചിലതു മാത്രം. ജീവിക്കുവാനായി പൊരുതുന്ന നമുക്ക് മരണത്തിനില വേണ്ട മാനവരേ. ഹൃദ്രോഗം ആസ്മയും രക്തസമ്മർദ്ദവും വായിലെ ക്യാൻസറും ചിലതു മാത്രം. ജീവിക്കുവാനായി പൊരുതുന്ന നമുക്ക് മരണത്തിനില വേണ്ട മാനവരേ. ചുമ്മാരസത്തിനായി കുട്ടികളിൽ ചിലർ വെച്ചിടും വായ്കളിൽ പാൻ മസാല. ലഹരി നുണയുന്ന കുഞ്ഞുങ്ങളോർക്കുക, മരണത്തിലേക്കുള്ള മാർഗമാണ്. ചുമ്മാരസത്തിനായി കുട്ടികളിൽ ചിലർ വെച്ചിടും വായ്കളിൽ പാൻ മസാല. ലഹരി നുണയുന്ന കുഞ്ഞുങ്ങളോർക്കുക, മരണത്തിലേക്കുള്ള മാർഗമാണ്. അയ്യോ വലിക്കല്ലേ, കള്ളു കുടിക്കല്ലേ, വയ്യാവേലിക്കു പോയിടല്ലേ. കയ്യോടെ കളയുക ദുശീലമത്രയും, നിറമുള്ള ജീവൻ കെടുത്തിടല്ലേ. അയ്യോ വലിക്കല്ലേ, കള്ളു കുടിക്കല്ലേ, വയ്യാവേലിക്കു പോയിടല്ലേ. കയ്യോടെ കളയുക ദുശീലമത്രയും, നിറമുള്ള ജീവൻ കെടുത്തിടല്ലേ.
തമ്പ്രാനോ, അടിയങ്ങടെ കാക്കാൻ കള്ളുകൂടി നിർത്തിയ തമ്പ്ര. ഇപ്പൊ അതുകൊണ്ട് വീട്ടിൽ അടിപിടിയൊന്നുമില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളും നിങ്ങളുടെ കാക്കാനും കൂടി വഴക്കുണ്ടാക്കിട്ടല്ലയോ ഇവിടുന്ന് പോയത്?
തമ്പ്രാനോ, അന്ന് അടിയനൊരല്പം കുടിച്ചായിരുന്നേ തമ്പ്രാ.
ഉം, എനിക്ക് അപ്പോഴേ തോന്നിയതാ.
അന്ന് ഭാഗ്യത്തിന് ഞാനും കുടിച്ചതായിരുന്നു. ആ, എന്റെ കാല് പൊങ്ങാത്തത് കൊണ്ടാ, അല്ലായിരുന്നെങ്കി നിന്നെ ഞാൻ
അയ്യോ, അപ്പോ തമ്പ്രാനും
നിർത്തിയടി പെണ്ണുങ്ങളെ. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നു. എത്രയോ പേരാ നമ്മുടെ നാട്ടിൽ കുടിച്ചങ്ങനെ ചാവുന്നേ.
നേരാ തമ്പ്ര, കടയിൽ ചെന്ന് വീട്ടിലേക്ക് നാഴി അരി വാങ്ങാൻ വയ്യാത്തവന്മാരാ വെളുപ്പാൻ കാലത്തെ കള്ളുകടയിൽ ചെന്ന് പരി പിടിച്ച് നിക്കുന്നേ.
അങ്ങേ വീട്ടിലെ അവറാച്ചന്റെ മോൻ മത്തായി.
അയ്യോ, അവറാച്ചന്റെ മോന് മത്തായോ? എടിയോ എടിയോ, തമ്പ്രാൻ പറഞ്ഞത് കേട്ടില്ലോടിയേ?
ഓ,
അവറാച്ചന്റെ മോന് മത്തായെന്ന്.
ഓ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. എടാ മരക്കഴുതേ, മത്തായതല്ല, അവന്റെ പേര് മത്തായി എന്നാ, മനസ്സിലായോ?
ഓ തമ്പ്രാ,
ആ ഞങ്ങള് വിചാരിച്ചു.
നല്ല പയ്യനായിരുന്നു. കൂട്ടുകാര് നിർബന്ധിച്ചപ്പോ കുടിച്ചതാന്നാ പറയുന്നേ. എന്തോ ആഘോഷത്തിൽ മഞ്ഞപ്പിത്തമായിരുന്നു. അറിഞ്ഞില്ല, എവിടെയെല്ലാം കൊണ്ടുപോയി. ഒടുക്കം അവനും അങ്ങോട്ട് പോയി. അവറാന്റെ കിടപ്പാടവും പോയി.
അയ്യോ കഷ്ടമായി പോയല്ലോ തമ്പ്രാ.
ആ, എടാ കാക്കാനെ, എടാ ചുമ്മാ നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് കളിക്കാൻ പറയണ.
ഓ തമ്പ്രാ, എന്ത് കളിയാ തമ്പ്രാ?
എന്തെങ്കിലും കലാപരിപാടി നന്നായിട്ടൊന്ന് ആസ്വദിച്ചിട്ട് കുറേ നാളായി.
പറഞ്ഞതുപോലെ അത് നേരാന്നല്ലോ. എടി കാളിയോ, എടി നീലിയേ, എടിയോ എടിയോ, ഒരു കുമ്മിയൂടെ കളിച്ചിട്ട് കൊടുക്കണ്ടേ.
എന്തോ? ഓ,
അതെ അതെ.
കുമ്മി അളിയൻ കളിക്കുക തമ്പ്രാ.
തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ. മാറുന്നു മാറുന്നു ലോകം മുഴുവനും, മാറുന്ന ലോകത്തെ കാണുക നാം. ചുറ്റിനും കാണുന്ന കാഴ്ചകളൊക്കെയും കാണാതിരുന്നിട്ടു കാര്യമില്ല. മാറുന്നു മാറുന്നു ലോകം മുഴുവനും, മാറുന്ന ലോകത്തെ കാണുക നാം. ചുറ്റിനും കാണുന്ന കാഴ്ചകളൊക്കെയും കാണാതിരുന്നിട്ടു കാര്യമില്ല. തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ. കൗമാരപ്രായത്തിലുണ്ടാകും മാറ്റങ്ങൾ അറിയുക വേണം നാം എല്ലാവരും. മനസ്സും ശരീരവും മാറുന്ന കാലമാ, മാറ്റത്തെ കാണാതെ പോയിടല്ലേ.
ഉണ്ടാകും മാറ്റങ്ങൾ അറിയുക വേണം നാം എല്ലാവരും. മനസ്സും ശരീരവും മാറുന്ന കാലം ആ മാറ്റത്തെ കാണാതെ പോയിടല്ലേ. തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ. കുട്ടികൾ തന്നുടെ സാമൂഹികാവശ്യം അംഗീകരിക്കണം വൈകിടല്ലേ. കൂട്ടത്തിലവരുടെ മാനസികാരോഗ്യം വിലയുള്ളതാണെന്നതോർത്തിടണം. കുട്ടികൾ തങ്ങളുടെ സാമൂഹികാവശ്യം അംഗീകരിക്കണം വൈകിടല്ലേ. കൂട്ടത്തിലവരുടെ മാനസികാരോഗ്യം വിലയുള്ളതാണെന്നതോർത്തിടണം. തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ. ആണിനെ പെണ്ണിനെ തുല്യമായി കാണണം ആഹാരത്തിന്റെ കാര്യത്തിലും. പോഷകാഹാരത്തിൽ കുറവ് വരുത്തല്ലേ നല്ല വളർച്ചയ്ക്കതാവശ്യമാ. ആണിനെ പെണ്ണിനെ തുല്യമായി കാണണം ആഹാരത്തിന്റെ കാര്യത്തിലും. പോഷകാഹാരത്തിൽ കുറവ് വരുത്തല്ലേ നല്ല വളർച്ചയ്ക്കതാവശ്യമാ. തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ. അരുതെന്നു പറയുവാൻ ആർജവം കാട്ടണം, അരുതാത്തതൊന്നുമേ ചെയ്തിടല്ലേ. നല്ല സമൂഹത്തെ സൃഷ്ടിക്കുവാനുള്ള ആയുധം അറിവാണെന്നോർത്തിടേണം. അരുതെന്നു പറയുവാൻ ആർജവം കാട്ടണം, അരുതാത്തതൊന്നുമേ ചെയ്തിടല്ലേ. നല്ല സമൂഹത്തെ സൃഷ്ടിക്കുവാനുള്ള ആയുധം അറിവാണെന്നോർത്തിടേണം. തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ. സ്വാതന്ത്ര്യബോധം വ്യക്തിത്വം സ്ഥാപിക്കൽ ചിന്തിക്കുവാനുള്ള കഴിവുമെല്ലാം കൗമാരപ്രായത്തിലുള്ളതാണോ തുക കൗമാരം വർണ്ണത്തിൻ കാലമല്ലോ. സ്വാതന്ത്ര്യബോധം വ്യക്തിത്വം സ്ഥാപിക്കൽ ചിന്തിക്കുവാനുള്ള കഴിവുമെല്ലാം കൗമാരപ്രായത്തിലുള്ളതാണോ തുക കൗമാരം വർണ്ണത്തിൻ കാലമല്ലോ. തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ തന്നിന താനിന തന്നാനെ തന്നെ താനിന താനിനെ തന്നാനെ.